സിഐടിയുവിന്റെ കീഴിൽ വരുന്ന കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് എംപ്ലോയീസ് അസോസിയേഷൻ നടത്തുന്ന സംസ്ഥാന പ്രചരണ ജാഥയ്ക്ക് കുമളിയിൽ സ്വീകരണം നൽകി. ജനുവരി 15-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച ജാഥ ഫെബ്രുവരി 4-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹണി ബാലചന്ദ്രനാണ് ജാഥ ക്യാപ്റ്റൻ.
ഒരു പണിമുടക്ക് നടത്തി ഒരു ദിവസത്തെയോ അല്ലെങ്കിൽ എത്രയെങ്കിലും ആയിക്കോട്ടെ, ഒരു മണിക്കൂർ നേരത്തെയോ വരുമാനം നഷ്ടപ്പെടുത്തി ഗവൺമെന്റ് തരുന്ന സഹായത്തിന് നേരെ കൊഞ്ഞനം കുത്തേണ്ട സാഹചര്യമല്ല കെഎസ്ആർടിസിയിലുള്ളത്. അങ്ങനെ പണിമുടക്ക് നടത്തണമെങ്കിൽ അസോസിയേഷൻ എന്ന സംഘടനയ്ക്ക് യാതൊരു മടിയുമില്ല, ഭരണം ഏതായാലും.
ശമ്പളവും പെൻഷനും കൃത്യമായി നൽകുക, പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക, എൻഡിആർ എൻപിഎസ് കുടിശ്ശികകൾ പൂർണ്ണമായും അടച്ചു തീർക്കുക, മിനിമം ഡ്യൂട്ടി മാനദണ്ഡത്തിൽ വാർഷിക ഇൻക്രിമെന്റ് നിഷേധിക്കുന്ന നടപടി പിൻവലിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, ഡിഎ പ്രൊമോഷൻ ട്രാൻസ്ഫർ ഉൾപ്പെടെ തടഞ്ഞു വച്ചിട്ടുള്ള ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കെഎസ്ആർടിഎ സംസ്ഥാന സമരപ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നത്. ജനുവരി മാസം 15-ന് കാസർഗോഡിൽ നിന്ന് ജാഥയ്ക്ക് ആരംഭം കുറിച്ചു. ഫെബ്രുവരി മാസം 4-ാം തീയതി ജാഥ തിരുവനന്തപുരത്ത് സമാപിക്കും. അന്ന് ട്രാൻസ്പോർട്ട് ജീവനക്കാരുടെയും കുടുംബാംഗങ്ങളുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തും. ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ ധർണയും സംഘടിപ്പിക്കും. സംഘടന സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹണി ബാലചന്ദ്രനാണ് ജാഥ ക്യാപ്റ്റൻ.
മാനേജ്മെന്റ് എപ്പോഴും ചെയ്യുന്ന ഒരു പണിയുണ്ട്. ഡീസലിന്റെ പൈസ എല്ലാ പൈസയും കൊടുത്തു കഴിഞ്ഞിട്ട് ശമ്പളത്തിന് വേണ്ടി കാത്തിരിക്കും. തൊഴിലാളിയെ വെച്ച് സർക്കാരിന്റെ മുമ്പിൽ വില പേശുന്ന പണിയാണ് കെഎസ്ആർടിസി മാനേജ്മെന്റ് കുറെ നാളായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
വൈസ് ക്യാപ്റ്റനായി ആർ ഹരിദാസ്, മാനേജറായി പി എ ജോജോ, സംഘടനാ ഭാരവാഹികളായ S Sujith Soman, K Santhosh, S R Nireesh, P Rasheed, P Sasikala എന്നിവരും ജാഥയെ അനുഗമിക്കുന്നു. തിരുവനന്തപുരത്ത് നടക്കുന്ന സമരപരിപാടി എംഎൽഎ ടി പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. കുമളിയിൽ നടന്ന സ്വീകരണ പരിപാടിയിൽ സംഘടനാ ഭാരവാഹികളായ K J Ajayan, D Shajimon, CPM Peermade area committee അംഗം K M Siddique, Amaravati local secretary Rajan, കർഷക സംഘം പ്രസിഡന്റ് തോമസ് എൻ പി, കർഷക തൊഴിലാളി സംഘടനാ ഭാരവാഹി തോമസ് ടി സി എന്നിവർ സംസാരിച്ചു. idukki vision, Kumily.